വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ അന്വേഷണം ശക്തമാക്കി ക്രൈംബ്രാഞ്ച്. പത്തനംതിട്ട അടൂരിലെ കോൺഗ്രസ് KSU നേതാക്കളുടെ വീട്ടിൽ പരിശോധന നടത്തി. പ്രത്യേക അന്വേഷണ സംഘം KSU നേതാവിന്റെ ഫോൺ പിടിച്ചെടുത്തു.
അടൂർ ഏഴംകുളം മേഖല കേന്ദ്രീകരിച്ചാണ് ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘം റെയ്ഡ് നടത്തിയത്. ഏഴംകുളം സ്വദേശി KSU ജില്ലാ സെക്രട്ടറി മുബിൻ ബിനുവിന്റെ വീട്ടിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം പരിശോധന നടത്തി. മുബിൻ ബിനു ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. മറ്റ് 2 youth congress പ്രവർത്തകരുടെ വീട്ടിലും ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം പരിശോധന നടത്തി. വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ പ്രതിപ്പട്ടികയിലുള്ളവരുടെ മൊഴികൾ നേരത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം എടുത്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഇന്നത്തെ പരിശോധന. Rahul Mamkootathil MLAയുടെ അടൂർ നെല്ലിമുകളിലെ വീട്ടിലും ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം പരിശോധന നടത്തുമെന്ന സൂചനയുണ്ടായിരുന്നു. അടൂർ SHOയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. പിന്നീട് പോലീസ് സംഘം മടങ്ങിപ്പോയി. ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട്ടിലേക്ക് എത്തിയില്ല. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രതികളിൽ ഒരാളുടെ മൊബൈൽ ഫോണിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് പരാമർശിക്കുന്ന ഓഡിയോ കണ്ടെത്തിയിരുന്നു. പ്രതികളിൽ നിന്നും കിട്ടിയ സൂചനയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് youth congress KSU നേതാക്കളുടെ വീട്ടിൽ പരിശോധന നടത്തിയത്. റിപ്പോർട്ടർ, പത്തനംതിട്ട.